അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഖുർആൻ ക്വിസ്സ് ഭാഗം പതിനാല്. എത്ര കാലം കൊണ്ടാണ് ഖുർആൻ അവതരിച്ചത്? ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട്. ഖുർആൻ അവതരിച്ച രാത്രിയുടെ പേരെന്ത്? ലൈലത്തുൽ ഖദർ. ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണോ? അല്ല, അള്ളാഹുവിൻ്റെ കലാം ആണ്, അള്ളാഹുവിൻ്റെ സംസാരം, വചനം ആണ്. ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? വായിക്കപ്പെടുന്നത്. ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പൂർണ്ണരൂപം രേഖപ്പെടുത്തിയിരുന്നത് എവിടെ? ലൗഹൽ മഹ്ഫൂളിൽ. ഖുർആനിന്റെ മറ്റു പേരുകൾ ഏവ? അൽ ഫുർഖാൻ അഥവാ സത്യാസത്യ വിവേചനം, അദ്ദിക്ർ ഉത്ബോധനം, അന്നൂർ പ്രകാശം, അൽ ഹുദ സന്മാർഗം, അൽ കിതാബ് വേദഗ്രന്ഥം എന്നിങ്ങനെയാണ് ഖുർആന്റെ മറ്റു പേരുകൾ. സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റു പേരുകൾ ഏവ? ഉമ്മുൽ ഖുർആൻ ഖുർആന്റെ മൂലഗ്രന്ഥം, അസാസുൽ ഖുർആൻ ഖുർആന്റെ അടിത്തറ, അദ്ദുആ പ്രാർത്ഥന, അൽഹംദ് സർവസ്തുതി, അൽ കൻസ് നിധി എന്നിങ്ങനെയാണ് സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റു പേരുകൾ. ഖുർആനിൽ എത്ര നബിമാരുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്? ഇരുപത്തി അഞ്ച്. ഒന്നാമതായി ഖുർആൻ മനഃപ്പാഠമാക്കിയ വ്യക്തി ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചത് ഏത് ഖലീഫയുടെ കാലഘട്ടത്താണ്? ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്. Thanks for watching my video. See me with next video. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. SHAHEED MUHSIN.